നമസ്കാരം, SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ജന്മനക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ ഭാഗ്യ ദിനങ്ങളും ഭാഗ്യ സംഖ്യയുമാണ് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിൻ്റെ ഭാഗ്യദിനം ചൊവ്വാഴ്ചയാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ ഭാഗ്യദിനം ചൊവ്വ വെള്ളി. കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യദിവസം ഞായറാഴ്ചയാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യദിവസം തിങ്കളാഴ്ചയാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ചയാണ് ഭാഗ്യദിവസം. തിരുവാതിര നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ചയാണ് ഭാഗ്യദിവസം. പുണർതം നക്ഷത്രക്കാർക്ക് വ്യാഴാഴ്ചയാണ് ഭാഗ്യദിവസം. പൂയം നക്ഷത്രക്കാർക്ക് ശനിയാഴ്ച ദിവസമാണ് ഭാഗ്യദിവസം. ആയില്യം നക്ഷത്രക്കാർക്ക് ഭാഗ്യദിവസം ബുധനാഴ്ചയാണ്. മകം നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച ദിവസമാണ് ഭാഗ്യദിനം. പൂരം നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച ദിവസമാണ് ഭാഗ്യദിവസം. ഉത്രം നക്ഷത്രക്കാർക്ക് ഞായറാഴ്ച ദിവസമാണ് നല്ല ദിവസം. അത്തം നക്ഷത്രക്കാർക്ക് തിങ്കളാഴ്ച ദിവസമാണ് ഭാഗ്യദിനം. ചിത്തിര നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച ദിവസമാണ് ഭാഗ്യദിവസം. ചോതി നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച ദിവസമാണ് ഭാഗ്യദിനം. വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴാഴ്ച ദിവസമാണ് ഭാഗ്യദിനം. അനിഴം നക്ഷത്രക്കാർക്ക് ശനിയാഴ്ച ദിവസം നല്ല ദിവസമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ബുധനാഴ്ച ദിവസം ഭാഗ്യദിവസമാണ്. മൂലം നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച ദിവസം ഭാഗ്യദിവസമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച ദിവസം ഭാഗ്യ ദിവസമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഞായറാഴ്ച ദിവസം ഭാഗ്യദിവസമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് തിങ്കളാഴ്ച നല്ല ദിവസമാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം ചൊവ്വാഴ്ചയാണ്.
ചതയം നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച ഭാഗ്യദിനമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴാഴ്ച നല്ല ദിവസമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം ശനിയാഴ്ചയാണ്. രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം ബുധനാഴ്ചയാണ്. അശ്വതി നക്ഷത്രം മുതൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ആളുകളുടെ ഭാഗ്യ നമ്പർ ഏതാണെന്നാണ് ഇനി പറയുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴും ഒമ്പതും ഭാഗ്യ നമ്പറാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഒമ്പത്, കാർത്തിക നക്ഷത്രക്കാർക്ക് ഒന്ന്, രോഹിണിക്ക് രണ്ട്, മകയിരത്തിന് ഒൻപത്, തിരുവാതിരയ്ക്ക് നാല്, പുണർതം നക്ഷത്രത്തിന് മൂന്ന്, പൂയത്തിനെട്ട്, ആയില്യത്തിന് അഞ്ച്, മകത്തിനേഴ്, പൂരത്തിന് ആറ്, ഉത്രത്തിന് ഒന്ന്, അത്തത്തിന് രണ്ട്, ചിത്തിര ഒമ്പത്, ചോതിക്ക് നാല്, വിശാഖത്തിന് മൂന്ന്, അനിഴത്തിന് എട്ട്, തൃക്കേട്ട അഞ്ച്, മൂലത്തിന് ഏഴ്, പൂരാടത്തിന് ആറ്, ഉത്രാടത്തിന് ഒന്ന്, തിരുവോണത്തിന് രണ്ട്, അവിട്ടത്തിന് ഒൻപത്, ചതയത്തിന് നാല്, പൂരുരുട്ടാതിക്ക് മൂന്ന്, ഉത്രട്ടാതിക്ക് എട്ട്, രേവതിക്ക് അഞ്ച്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ ഭാഗ്യ ദിവസവും ഭാഗ്യ നമ്പരുമാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിനും ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.